ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഏതാണ്ട് നല്ലൊരു ശതമാനം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളുടെയും മനസ്സിനെ ഇടിവുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു 9-കാരിയെ ഇടിച്ചിട്ട വണ്ടി. കോമ അവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന 9 വയസ്സുകാരി ദൃശ്യാന എന്ന പെൺകുട്ടിയെ ഇടിച്ചിട്ട കാറ് കണ്ടെത്തിയ വാർത്ത. 10 മാസത്തിന് ശേഷമാണ് അന്വേഷണ സംഘം കാറ് കണ്ടെത്തുന്നത്. വടകര പുറമേരി സ്വദേശി ഷജീൽ എന്നയാൾ ഓടിച്ചിരുന്ന KL 18 R 1846 എന്ന കാറാണ് വടകരയിൽ കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയത് എന്ന് വടകര റൂറൽ SP മാധ്യമങ്ങളോട് പറഞ്ഞു. കുട്ടിയെ ഇടിച്ചിട്ട ശേഷം ഊടുവഴിയിലൂടെ രക്ഷപ്പെടുകയായിരുന്നു. മനുഷ്യന് അബദ്ധങ്ങൾ സംഭവിക്കാം, പക്ഷേ വണ്ടി നിർത്താതെ പോകുന്നത് മനുഷ്യത്വരഹിതമാണ്. അപകടത്തിന് ശേഷം വാഹനത്തിന്റെ രൂപം മാറ്റിയതായും വിദേശത്തുള്ള പ്രതിയെ ഉടൻ തന്നെ നാട്ടിലെത്തിക്കുമെന്നും SP മാധ്യമങ്ങളോട് പറഞ്ഞു. അപകടത്തിന് ശേഷം അജ്ഞാതനെതിരെ വിവിധ കേസുകൾ എടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നതായി SP പറഞ്ഞു. രാത്രി 9 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ സാക്ഷികൾക്കൊന്നും വാഹനത്തിന്റെ നമ്പര് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം നൽകാൻ കഴിഞ്ഞിരുന്നില്ല. ദേശീയപാതയുടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ അപകട സ്ഥലത്തെ CCTV ദൃശ്യങ്ങളും ലഭിച്ചില്ല. ഇത് അന്വേഷണത്തിന് ഏറെ പ്രതിസന്ധിയായി എന്നാണ് SP പറഞ്ഞത്. DYSP ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തിയത്. 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങൾ അന്ന് തന്നെ ശേഖരിച്ചു. ദൃശ്യങ്ങളെല്ലാം വിശദമായ പഠനങ്ങൾക്ക് വിധേയമാക്കി. കാര്യമായി ഒന്നും കിട്ടിയില്ല. കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിലെല്ലാം ചെന്ന് നേരിട്ട് അന്വേഷണം നടത്തി. 50,000 ഫോൺ കോളുകൾ പരിശോധിച്ചു. കേസിൽ അപകടമുണ്ടാക്കി എന്നത് ഒരു വെള്ളക്കാരനെയാണ് ഇവർ തേടിക്കൊണ്ടിരുന്നത്. ഏക ക്ലൂ മാരുതി സ്വിഫ്റ്റ് ആണ് എന്ന് മാത്രമായിരുന്നു. 2011 2018 സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത 19,000-ത്തോളം വരുന്ന അത്തരം വാഹനങ്ങൾ പരിശോധിച്ചു. KL 18 രജിസ്ട്രേഷനിലുള്ളവ കൂടുതലായി പരിശോധിച്ചു. തന്നെയുമല്ല, കൂടുതൽ റിപ്പയറിങ്ങിനായി എത്തിയോ എന്നറിയാൻ 500-ലധികം വർക്ക്ഷോപ്പുകളിലും പരിശോധന നടത്തിയെന്ന് SP പറഞ്ഞു. 2024 മാർച്ച് മാസത്തിൽ ഒരു മതിലിനിടിച്ച് അപകടം പറ്റിയെന്ന രീതിയിൽ ഒരു Maruti Swift Dzire insurance claim എടുത്തതായി കണ്ടെത്തി. അത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അപകടമുണ്ടാക്കിയ കാറ് കണ്ടെത്തിയത്. അപകടത്തിന് പിന്നാലെ കാറ് രൂപമാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ പരിശോധന തീവ്രമായി മുന്നോട്ട് കൊണ്ടുപോയി. അപകട സമയത്ത് ഈ വാഹനം വടകര ദേശീയപാതയിലൂടെ പോയതായി കണ്ടെത്തി. അന്നേ ദിവസം ഷജീൽ എന്ന RC ഓണറാണ് വണ്ടി ഓടിച്ചതെന്നും SP പറഞ്ഞു. അപകടമുണ്ടായിട്ട് നിർത്താതെ പോകുകയും തിരിച്ചറിയാതിരിക്കുന്നതിന് വേണ്ടി വണ്ടിയിൽ മോഡിഫിക്കേഷൻ ചെയ്യുകയും ചെയ്തു. അപകടമുണ്ടാക്കിയ കാർ പിടിച്ചെടുത്തതായും SP പറഞ്ഞു. വാഹനം ഓടിച്ച ഷജീൽ ഇപ്പോൾ UAE-യിലാണ്. പ്രതിയെ ഉടനെ നാട്ടിലെത്തിക്കുമെന്നും SP പറഞ്ഞു. ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ടും കാറ് കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. സംഭവത്തിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. ഫെബ്രുവരി 17-ാം തീയതിയാണ് ചോറോട് റെയിൽവേ ഗേറ്റിന് സമീപം റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ ദൃഷാനയെയും അമ്മുമ്മ ബേബിയെയും അമിത വേഗത്തിൽ വന്ന കാർ ഇടിച്ച് തെറിപ്പിക്കുന്നത്. ബേബി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഈ 9-കാരി കോമയിലായി, അമ്മുമ്മ മരിക്കുകയും ചെയ്തു. ഈ അപകടത്തിന് കാരണമായത് സംസാരിക്കുന്നതിനിടയിലെ ഡ്രൈവറുടെ അശ്രദ്ധ മൂലമാണ് എന്ന് പോലീസ് കണ്ടെത്തി. കാറില് കുട്ടികളടക്കമുള്ള കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു. പിൻസീറ്റിലായിരുന്നു കുട്ടികൾ. അവര് മുമ്പിലേക്കിരിക്കണമെന്ന് വാശി പിടിച്ചു. ആ സംഭാഷണത്തിലേക്ക് ശ്രദ്ധ പോയ സമയത്താണ് അപകടമുണ്ടായത് എന്ന് പോലീസ് വിശദീകരിക്കുന്നു. അപകടം നടന്നത് മറ്റാരോടും പറഞ്ഞിരുന്നില്ല, മറച്ചു വെക്കുകയായിരുന്നു. പ്രതികൾ ബാക്കി വയ്ക്കുന്ന എന്തെങ്കിലും തെളിവ് എല്ലാ ക്രൈമിലും കാണുമല്ലോ. പിടികൂടാതിരിക്കാൻ പ്രതി വണ്ടിയിൽ ചെറിയ മോഡിഫിക്കേഷനൊക്കെ വരുത്തിയെങ്കിലും അതും പിടിക്കപ്പെട്ടു. ചോറോട് വെച്ചിട്ടാണ് അപകടം നടന്നത്. കൈനാട്ടിയിലേക്ക് എത്തുമ്പോൾ തന്നെ വാഹനം മിസ്സായെന്നും പ്രതിയെ ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ എന്നും പോലീസ് പറഞ്ഞു. അപകടം നടന്ന് 10 മാസത്തിന് ശേഷമാണ് കാറ് കണ്ടെത്തുന്നത്. പുറമേരി സ്വദേശിയായ ഷജീർ എന്ന വ്യക്തി ഏതൊക്കെ രൂപത്തിലെ കേസിനെ മറയ്ക്കാൻ ശ്രമിക്കാമോ അതെല്ലാം ചെയ്തു. ഒരു മനുഷ്യൻ അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിട്ട് പോലും മനസാക്ഷി കുത്തില്ലാതെ നിർത്താതെ പോയ ഇവനെ മനഃപൂർവമായ നരഹത്യക്കാണ് ഷജീറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ UAE-യിലുള്ള ഷജീറിനെ ഉടൻ തന്നെ നാട്ടിലെത്തിക്കും. മാർച്ച് 14-നാണ് പ്രതി വിദേശത്തേക്ക് കടന്നത്. അപകടം നടക്കുന്ന സമയത്ത് വാഹനത്തിന്റെ നമ്പർ ശ്രദ്ധയിൽപ്പെടാത്തതും പ്രദേശത്ത് CCTV ഇല്ലാത്തതും അന്വേഷണ ഘട്ടത്തിൽ പോലീസിന് മുന്നിൽ വെല്ലുവിളിയായിരുന്നു. അതിന് പിന്നാലെ ജില്ലാ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ഇതിലാണ് 19,000 വാഹനങ്ങളും 500ഓളം വർക്ക്ഷോപ്പുകളിലുമൊക്കെ നേരിട്ടെത്തി പരിശോധിക്കുന്നു, ഇൻഷുറൻസ് ക്ലെയിമുകൾ പരിശോധിക്കുന്നു. വെള്ള കാറാണ് എന്നതും മാത്രമാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്ന ഏക ക്ലൂ.
കണ്ണൂർ മേലെ ചൊവ്വ വടക്കൻകോവിൽ സുധീറിന്റെയും സ്മിതയുടെയും മകൾ ദൃഷാനയെയാണ് ഇവൻ ഇടിച്ചിട്ടത്. ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു അപകടം. തുടർന്ന് കോമയിൽ കഴിയുന്ന കുട്ടി ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബന്ധുവീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ വടകരയ്ക്ക് സമീപം ചോറോട് വെച്ചിട്ടാണ് കുട്ടിയെയും അമ്മൂമ്മയെയും ഷജീർ ഇടിച്ചു വീഴ്ത്തുന്നത്. അപകടത്തിൽ അമ്മൂമ്മ മരണപ്പെട്ടു. ഇടിച്ച കാർ നിർത്താതെ പോയി എന്നുള്ളതാണ് മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കേസെടുക്കാൻ കാരണം. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ കേസെടുത്തിരുന്നു. അമ്മുമ്മ മരിക്കുകയും ഈ കുഞ്ഞ് കോമയിലാകുകയും ചെയ്തിട്ട് പോലും യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഗൾഫിലേക്ക് കടക്കാനാണ് ഇയാൾ ശ്രമിച്ചത്. എന്നിട്ട് ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടി ഷജീർ ഇൻഷുറൻസ് ഓഫീസിനെ സമീപിച്ചതാണ് വീണ്ടും ഇതിനകത്ത് നിർണായകമായ വഴിത്തിരിവാകുന്നത്. വടകര റൂറൽ SP കൃത്യമായി എല്ലാ വിഷയങ്ങളും മാധ്യമങ്ങളുമായി പങ്കുവച്ചു. ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കുന്നതിനു വേണ്ടി മുങ്ങുക, വാഹനത്തിന് രൂപമാറ്റം സംഭവിപ്പിക്കുക, ഇതൊക്കെ കൊണ്ട് താൻ എപ്പോഴും സേഫ് ആയിരിക്കുമെന്നാണ് ആള് വിചാരിച്ചത്. രാത്രി 9 മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. അതുകൊണ്ട് സാക്ഷികൾക്ക് വാഹനത്തിന്റെ നമ്പരൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. തന്നെയുമല്ല, DYSP ബെന്നിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തിയത്. 40 കിലോമീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങൾ അന്ന് തന്നെ കിട്ടി. വിശദമായ പഠനങ്ങൾ നടത്തി, ഒരു തുമ്പും കിട്ടിയില്ല. ഒരുപാട് ഫോൺ കോളുകൾ, 50,000-ത്തോളം ഇതൊക്കെ നോക്കി, ഒരുപാട് വാഹനങ്ങൾക്ക് പരിശോധന നടത്തി. 2024 മാർച്ച് മാസത്തിൽ ഒരു മതിലിനിടിച്ച് അപകടം പറ്റിയെന്ന രൂപത്തിലാണ് ഒരു Maruti Swift car insurance claim ചെയ്തത്. അത് കേന്ദ്രീകരിച്ച് സംശയം തോന്നിയ അന്വേഷണ ഉദ്യോഗസ്ഥരെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു ഈ വിഷയം. അങ്ങനെയാണ് കൂടുതൽ തെളിവുകൾ ലഭിച്ചത്. വടകര ദേശീയപാതയിലൂടെ പോയിട്ടുണ്ട് ഈ വാഹനം എന്ന് കണ്ടെത്തുന്നു ആദ്യം. ഷജീർ എന്ന വ്യക്തി തന്നെയാണ് ഈ വണ്ടി ഓടിച്ചിരുന്നത്. അയാൾ തന്നെ RC ഓണറും. ഇപ്പോൾ ഇയാൾ UAE രക്ഷപ്പെട്ടു. ലോക്കൽ പോലീസ് അന്വേഷിച്ചു, കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതോടുകൂടി ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്നു. ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുന്നു. ഫെബ്രുവരി 17-ാം തീയതി നടക്കുന്ന സംഭവമാണിത്. ഇയാളും കുടുംബവുമായിട്ട് സഞ്ചരിക്കുമ്പോഴാണിത് സംഭവിച്ചത്. നമുക്കും ഇതൊക്കെ സംഭവിക്കാം. ഇയാൾക്കും മക്കളുണ്ട്, അമ്മയുണ്ട്. ഇവരൊക്കെ കൂടി യാത്ര ചെയ്യുമ്പോഴാണിത് സംഭവിച്ചത്.
എന്നിട്ട് പോലും യാതൊരു മനസാക്ഷിക്കുത്തും ഉണ്ടായില്ല. ഒരു വൃദ്ധയായ സ്ത്രീയുടെ ജീവൻ എടുക്കുകയും 9 വയസ്സുകാരനെ കാരിയെ കോമയിലാക്കുകയും ചെയ്തത് തന്റെ അശ്രദ്ധ മൂലമാണ് എന്ന് പോലും ഒരു മനസാക്ഷിക്കുത്തില്ലാതെ സേഫായി ആൾ UAE-യിലെത്തി. ആദ്യം വടകര പോലീസ് അന്വേഷിക്കുന്നു, പിന്നീട് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. സമീപത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു, തെളിവ് കിട്ടുന്നില്ല. അങ്ങനെ അന്വേഷണം ഇഴഞ്ഞു പോകുന്നു. ബന്ധുക്കൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുന്നു. തുടർന്ന് വീണ്ടും അന്വേഷണം ഊർജിതമാകുന്നു. വിഷയത്തിൽ ഹൈക്കോടതി മനുഷ്യാവകാശ കമ്മീഷനും ഇടപെടുന്നു. സർക്കാരിൽ നിന്നും ഹൈക്കോടതി അടിയന്തര റിപ്പോർട്ട് തേടുന്നു. എത്രയും പെട്ടെന്ന് കാറ് കണ്ടെത്തണമെന്ന് പോലീസിന് നിർദ്ദേശം ലഭിക്കുന്നു. ഇതോടുകൂടി അന്വേഷണം വീണ്ടും കാര്യക്ഷമമാകുന്നു. അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി പൊരുതുന്ന ദൃഷാനയ്ക്ക് അതിന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. ഈ ദുഷ്ടനായ മനഃപൂർവ്വമുള്ള നരഹത്യക്കെതിരെ ഇവനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവൻ അർഹമായിട്ടുള്ള ശിക്ഷ ലഭിക്കട്ടെ, മാതൃകാപരമായ ശിക്ഷ ലഭിക്കട്ടെ. ഇനി ഒരാളുടെയും ജീവൻ ഈ രൂപത്തിൽ അപഹരിക്കാൻ ഒരാളും മുതിരാത്ത രൂപത്തിൽ ഇവന് ശിക്ഷ ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. നന്ദി.